എനിക്ക് ഭൂരിഭാഗം ഭാഗങ്ങൾ എനിക്കിഷ്ടമായി. പിന്നെ ആ ആറ്റിറ്റ്യൂഡ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
Thank you.
Thank you.
പിന്നെ എനിക്ക് പിന്നെ എനിക്ക് ജുവൽ കുട്ടിയുടെ സംസാരം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്.
Thank you.
ഈ സ്മാർട്ട്നെസ്, ക്യൂട്ട്നെസ് എല്ലാം.
Thank you.
ഇതെന്താ ഞാൻ ജുവൽ കുട്ടിയോട് പറയുമ്പോ ആര്യക്കുട്ടി thanks പറയണത്?
ഇപ്പൊ പ്രശ്നമാവും അത്.
ഞാൻ വിചാരിച്ചു എൻ്റെ അടുത്താണ്.
മാറിയോ നിങ്ങളുടെ ആത്മാവ് അങ്ങോട്ടും കൂടെ എക്സ്ചേഞ്ച് ആയോ?
ഇല്ല ഇല്ല, ഞാൻ ജുവൽ തന്നെ.
യെസ്, എക്സ്ചേഞ്ച് ആയി.
ആണോ?
അതെ അതെ അതെ, എക്സ്ചേഞ്ച് ആയി. ഞാനാ ജുവൽ ഇപ്പം.
അപ്പൊ അത്
ആണോ?
അതെ.
പകുതിയായി കാണുവേനെ. എനിക്ക് ജുവൽ എന്നാ ഇത് ആത്മാവാകത്തുണ്ട്.
ആര്യ എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? അവിടെ പോയിരിക്കൂ.
ഓ പിന്നെ ആ ഞാൻ പോയിരിക്കാം.
ഏ
Of course, why not?
അയ്യോ, പോയിരിക്കൂ ആര്യ, അവിടെ പോയിരിക്കൂ.
ബാ ബാ.
പോ.
Okay.
Jewel, ഇന്ന് വീട്ടിൽ നിന്ന് ആരാ വന്നിരിക്കുന്നത്?
ഇന്ന് വീട്ടിൽ നിന്ന് അമ്മയാണ് വന്നിരിക്കുന്നത്.
അമ്മയാണ് വന്നിരിക്കുന്നത്.
യെസ്
ആഹാ, ഇത് ശരിക്കും ശരിക്കും പ്രശ്നമായോ?
അമ്മയ്ക്ക് സുഖല്ലേ? സുഖ.
ഇവിടെ ഇരി ആര്യ, ഇരിക്കൂ.
കുത്തിപ്പോ.
ആര്യ ഇരിക്കൂ. എന്തിനാ ഇവിടെ വന്ന വഴിക്ക് നിൽക്കുന്നത്? ഇരിക്കൂ.
ആര്യ ആര്യ ചേച്ചി കമന്റ് പറ, എങ്ങനെ ഉണ്ടായിരുന്നു ഇത്?
സുഡോക്കു.
ഇതിന്റെ ഇടയ്ക്ക് ഇതൊക്കെ കളിക്കൂ.
ആ, ആര്യക്കറിയില്ലേ? ആര്യല്ലേ എത്ര നേരം കളിച്ചോണ്ടിരുന്നത്?
ഇതിനകത്ത് പേര് വെച്ചിട്ടുണ്ട്.
ആ അതെ. ആ
എന്റെ പൊന്നെ.
ആര്യ ചേച്ചി ഒന്ന് പറയത്.
അപ്പൊ ജുവൽ പാട്ടുപാടിയതൊക്കെ നന്നായിരുന്നു.
യെസ്, Thank you ma'am.
പക്ഷേ ലാസ്റ്റത്തെ ജോഗിങ് ശരിയായി ആയിരുന്നു.
ആ സ്കിപ്പിങ്ങിനെ സ്കിപ്പ് ചെയ്ത് പോയത് അല്ലേ?
ഈ ആ സ്കിപ്പ് ചെയ്ത് പോയത് ഇച്ചിരി ഒരു പൊടിക്ക് ശരിയായില്ല.
എങ്ങനെ താളത്തിൽ ഒരു താള എന്തോ താളത്തിലൊരു പ്രശ്നം പറ്റിയ സ്കിപ്പ്
അത് ഞാൻ
ജുവൽ ഒന്ന് ഒന്നുകൂടെ ജോഗ് ചെയ്തേ.
ചെയ്തപ്പോ.
അത് ഞാൻ ആക്ച്വലി സ്കൂളിൽ നിന്ന് ചെയ്യുന്നത്.
ചെയ്യ് ജുവൽ, മടി കാണിക്കല്ലേ, ചെല്ല് ചെല്ല് ജുവൽ ചെല്ല്. ഇങ്ങനെ ജഡ്ജസ് എന്ത് പറഞ്ഞാലും കേക്കണം.
ആ
ജുവൽ ചെല്ല്.
സ്കൂളിൽ പോയ ഇടയ്ക്ക് സ്കിപ്പ് ചെയ്യുന്നൊക്കെ അല്ലേ പറഞ്ഞേ?
ആ സ്കൂളിൽ പോയി ഇങ്ങനെ ചെയ്യും ഞാൻ.
അതെ, ക്ലാസിന്റെ അവിടെയൊക്കെ ചെല്ലുമ്പോ
ആ
ആ അതെ
ഇങ്ങനെ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ നോക്കുന്നു പറഞ്ഞില്ലേ?
അങ്ങനെ അങ്ങനെ നോക്കൂ
ആ
അതെ, ഇങ്ങനെ പോവും ഞാൻ.
എക്സാക്ട്.
ജുവൽ. ഓക്കെ ജുവൽ, മൊത്തം കറങ്ങിയോ?
ഐസ് കൊള്ളത്തില്ല,
ആര്യ ചേച്ചി.
Thank you.
കൊള്ളത്തില്ല.
എന്താ എന്തോ ഒരു എന്തോ ഒരു പ്രശ്നം നേരത്തെ നേരത്തെ ജുവൽ നേരത്തെ ചെയ്ത പോലെ ചെയ്തില്ല.
എക്സാക്ട്ലി.
എന്ത് പറ്റി ജുവൽ?
അത് പാട്ടിന്റെ കൂടെ ചെയ്തു വരുമ്പോഴേ ശരിയാവുള്ളൂ, അതുകൊണ്ടാ.
ആണല്ലേ? ഓക്കെ.
ആ
ഈ ബേസിംഗ് ആണെന്നും പറഞ്ഞ് എക്സ്ക്യൂസ് ഒന്നും എടുക്കാൻ പറ്റത്തില്ല കേട്ടോ.
ബീസിംഗാന്ന് പറഞ്ഞ എക്സ്ക്യൂസ് ഒന്നും എടുക്കാൻ പറ്റില്ല അല്ലേ? ആ okay.
okay ma'am,
ഇപ്പൊ ചില സ്ഥലങ്ങളില് നല്ല എനർജി ആയിരുന്നു,
ആ
ഉം
thank you ma'am.
പക്ഷേ അത്ര എനർജി പോരായിരുന്നു.
കേറി ഇറങ്ങി എങ്ങനെ അല്ലേ? കേറി ഇറങ്ങി കേറി ഇറങ്ങി ഇങ്ങനെ ഇടയ്ക്ക് കൂടും ഇടയ്ക്ക് കുറ
അത് എനർജി അത്ര പോരായിരുന്നു പാട്ടിനകത്ത്.
ഉം
ഏ നല്ല ഡാൻസ് ഒക്കെ ചെയ്തായിരുന്നു,
Okay ma'am,
ഉം
പക്ഷേ പാട്ടിനകത്ത് അത്ര എനർജി ശരിയായില്ല.
okay ma'am. അടുത്ത പ്രാവശ്യം
ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ കയറിയും കുറഞ്ഞും ഒക്കെ വരണോന്ന് പറഞ്ഞില്ലേ?
ആ
ആര്യ, ക്യാപ്റ്റൻ, അപ്പൊ നമുക്ക് എത്ര മാർക്ക് കൊടുക്കാം?
ഒരു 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 ഒരു
ഒരു ഹൺഡ്രഡ്.
ഒരു
ഒരു ഹൺഡ്രഡ്
അത്ര ആയിട്ടില്ല.
അത്രയും നീ അത്ര അതിനുള്ള നീ പാടിയിട്ടില്ല.
എക്സാക്ട്.
നീ അത്രയ്ക്കൊക്കെ വളർന്നോ അത്?
എഷ്കാറ്റ്ലി
ആര്യ ചേച്ചി ഒന്ന് കൊടുക്ക്, ഈ കൊച്ചിനെ വീട്ടിൽ വിടണം,
മതാ മതാ മറ്റേ
ആ ആ okay, mark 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 Arya mark
ഒന്ന് വേഗം കൊടുക്ക്.
മാർക്ക്.
captain mark.
ഒരു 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 റൗണ്ട് ടേബിൾ കോൺഫറൻസ് നടത്തണോ?
അതെ, ഡിസ്കസ് ചെയ്യാം.
നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം.
അപ്പൊ നമ്മുടെ ജഡ്ജിൽ ആക്ച്വലി ആര്യ ചേച്ചി മാത്രമാണ് ഇത്ര മോശം പറഞ്ഞത്. ബാക്കി എല്ലാവരും അത്യാവശ്യം നല്ലതാ പറഞ്ഞത്. ആര്യ ചേച്ചിയുടെ മാർക്ക് കൊടുക്കാത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അത്
ജുവൽ
അത് ഞാൻ അടുത്ത പ്രാവശ്യം ഇതിനേക്കാളും നല്ലോണം പാടിക്കും.
നന്നാക്കും. പക്ഷെ എനിക്ക് തോന്നുന്നത് ആര്യ ചേച്ചി കുട്ടികൾക്കൊന്നും മാർക്ക് കൊടുക്കുന്നില്ല. കണ്ടില്ലേ ഇങ്ങനെ സംസാരിക്കുന്നത്?
അതെല്ലാരും പറയാറുണ്ട്.
ആണല്ലേ?
ആ
ഇത് കഴിയുമ്പോ
അപ്പൊ Jewel,
yes,
ആ
today you are being awarded ninety-seven out of hundred.
thank you, thank you sir, thank you Madhu uncle, thank you ma'am.
ഏ
ഇപ്പൊ ഇനിയിപ്പോ എന്തായാലും പോയി റെസ്റ്റ് ഒക്കെ എടുക്കൂ. വീസിംഗ് ഒക്കെ ഉള്ളതല്ലേ?
അതെ, മോള് പോയി അമ്മയുടെ അടുത്തിരുന്നോളൂ കേട്ടോ.
ശരിക്കും ശരിക്കും ആവി ശരി ദേ ശരി ശരിക്കും ആവിയൊക്കെ പിടിക്കണം കേട്ടോ
ഇതിന് ആര്യ ചേച്ചിയുടെ കണ്ണട കൊണ്ടുവന്നത്? പോയിരിക്കും, പോയിരിക്കും.
ശരി,
ജുവല്ലേ, ആവി പിടിക്കണം,
ഓക്കെ.
നെബുലൈസേഷൻ, ആ വേപ്പറൈസേഷൻ.
നെബുലൈസേഷൻ അത് നിർത്തണ്ട, കണ്ടിന്യൂ ചെയ്ത്. അതെ, കണ്ടിന്യൂ ചെയ്തോളൂ. ഓക്കെ,
ഓക്കെ.
കുട്ടികളുടെ അടുത്തൊന്നും വഴക്കുണ്ടാക്കാൻ പാടില്ല. നല്ല മോളാട്ടോ. പോയി അവിടെ ഇരുന്ന്.
ശിഷ്യ ശിഷ്യാനി,
ആ okay,
Bye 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 bye.
bye bye.
ഇനിയെങ്കിലും കുറച്ചുകൂടെ നല്ല കുട്ടിയാവാൻ ശ്രമിക്കൂ.
ബോൺസോൾ,
അതെ,
അതെ, bye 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 bye.
bye bye, good
Bye, good night.
അമ്മയുടെ അടുത്ത് പോയിരിക്കേ.
night, good.
അമ്മയ്ക്ക് കെട്ടിപ്പിടിച്ചൊരു ഉമ്മയെ കൊടുത്ത്.
അല്ല, എന്റെ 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 ആത്മാവ് തിരിച്ചു തരൂ, അതുകൊണ്ട് പോവല്ലേ. വീഴല്ലേ?
ആത്മാവ് കളയല്ലേ ഇത്?
അതെ, വീഴ.
അതെ, ആത്മാവിനൊരു കോട്ടം വരുത്തരുത്.
അയ്യോ, എന്റെ ആത്മാവ്.
അണ്ടേ കളയല്ലേ, ആത്മാവിനെ കളയല്ലേ.
കണ്ണ് കാണുന്നില്ല.
കെട്ടിപ്പിടിക്കേ, കൊടുക്ക്, തിരിച്ചു കൊടുക്ക്. ഹായ് ആര്യ ചേച്ചി. ആരാ വിളി കേക്കണേ നോക്കട്ടെ. ആര്യ ചേച്ചി.
ജുവൽ.
ആ.